ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വക്രതയും കോട്ടവും നിറഞ്ഞ ഈ തലമുറയിൽ അകൃത്യങ്ങളും അധർമ്മങ്ങളും അനീതികളും പെരുകി ലോകം സമാധാനമില്ലാതെ കഴിയുമ്പോൾ ദിവ്യ സമാധാനമുള്ളവരായി അവരുടെ ഇടയിൽ നിന്നൊക്കെ വേർപെട്ട ഒരു ജനമായി ജീവനുള്ള ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ പദവി ലഭിച്ച നാം എത്ര ഭാഗ്യമുള്ളവർ. ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ള ഏക വിഷയം നമുക്ക് ദാനമായി ലഭിച്ച വിലയേറിയ രക്ഷയും അതിന് കാരണഭൂതനായിരുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമാകുന്നുവല്ലോ. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ ഓർക്കുമ്പോൾ നാം വായിക്കുന്നതും പഠിക്കുന്നതും വിശ്വസിക്കുന്നതുമായ വിശുദ്ധ വേദപുസ്തകം നിറഞ്ഞു നിൽക്കുന്നത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ മാത്രമാകുന്നുവല്ലോ. എത്ര ചിന്തിച്ചാലും പഠിച്ചാലും മതിവരാത്ത വിഷയമാകുന്നു സർവശക്തനും പരമാധികാരിയുമായ ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് പാപികളുടെ രക്ഷയ്ക്കായി രക്തം ചിന്തി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു എന്നത്. മാത്രമല്ല, തന്നിൽ വിശ്വസിക്കുന്നവരെ തന്നോടുകൂടെ ചേർക്കുവാൻ വീണ്ടും വരും എന്ന് വാഗ്ദത്തം ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ലോകത്തിലാകമാനം നാം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം ദാനമായി നൽകിയ രക്ഷ കൃപയാലെ വിശ്വാസം മൂലം പ്രാപിച്ച ഒരു കൂട്ടം ദൈവജനം കൂടി വന്ന് ആരാധിക്കുന്നു. ഈ വിലയേറിയ രക്ഷയെക്കുറിച്ചും പിതാവായ ദൈവം ലോകത്തോട് കാണിച്ച മഹാസ്നേഹത്തെക്കുറിച്ചും പറയുകയും പ്രസംഗിക്കുകയും പ്രഘോഷിക്കുകയും യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുകയും ചെയ്യുന്ന ക്രിസ്തു തലയായുള്ള ശരീരത്തിൻ്റെ സഭയുടെ അംഗങ്ങളെന്ന പദവിയിൽ കൂടി വരുമ്പോഴുള്ള സന്തോഷം, പ്രത്യാശ വർണ്ണിക്കാനാകുമോ? പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്കായി നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ഭാഗം, ഒരു വേദഭാഗം വായിക്കാം. യെശയ്യാപ്രവചനം 42-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ചില വാക്യങ്ങൾ. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ. ഇതാരെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്നെടുത്ത് പറയേണ്ടതില്ലല്ലോ. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Behold my servant whom I uphold, my elect one in whom my soul delights. I have put my spirit upon him. തിരുവചനത്തിൽ ദൈവത്തിൻ്റെ ദാസൻ, കർത്തദാസന്മാർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ചില പേരുകൾ നമുക്ക് കാണാം. എന്നാൽ തൻ്റെ ഏകജാതനായ പുത്രനെ ആദിയിൽ വചനമായി ദൈവമായി ദൈവത്തോടുകൂടെ സകല സ്വർഗീയ മഹിമകളും ധരിച്ച ദൈവപുത്രൻ ഇതാ ദാസനായിരിക്കുന്നു. അഥവാ പിതാവ് തന്നെ തനിക്ക് പ്രസാദമുള്ളൊരു ദാസനാക്കിയിരിക്കുന്നു. ഈ മർമ്മം ഗ്രഹിപ്പാൻ അത്ര എളുപ്പമല്ല. എന്തിനാണ് ദൈവം ഒരു ദാസനായി തീർന്നത്?
താഴോട്ടുള്ള വേദഭാഗങ്ങളിൽ അവയൊക്കെ വിവരിച്ചിട്ടുണ്ട്. അവയെല്ലാം വിവരിപ്പാൻ നമുക്ക് സമയമില്ലല്ലോ. ചിലത് മാത്രം നമുക്ക് ചിന്തിക്കാം. മൂന്നാം വാക്യത്തിൽ ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല. A bruised reed, a bruised reed. അതുപോലെ പുകയുന്ന തിരി കെടുത്തു കളകയില്ല. ഇത് മനസ്സിലാക്കുവാൻ പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ അടുത്ത് വ്യഭിചാര കർമ്മത്തിൽ പിടിച്ച ഒരു സ്ത്രീയെ കൊണ്ടുവന്നത് നാം ഓർക്കുന്നുണ്ടല്ലോ. മോശയുടെ ന്യായപ്രമാണ പ്രകാരം അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനാണ് കൊണ്ടുവന്നത്. അവൾ വാസ്തവത്തിൽ ഒരു പുകയുന്ന തിരിയായിരുന്നു. അവളുടെ പാപങ്ങൾ പുകയുന്ന തിരിയായിരുന്നു. എന്നാൽ അവളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഒരു കത്തുന്ന വിളക്കാക്കി ആ കർത്താവ് അവളെ രൂപാന്തരപ്പെടുത്തി പറഞ്ഞു വിട്ടത് നാം ഓർക്കുന്നുണ്ടല്ലോ. എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ കർത്താവ് ആ സ്ത്രീയോട് കാണിച്ചത്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഈ ചതഞ്ഞ ഓടയ്ക്കും പുകയുന്ന തിരിക്കും തുല്യരായി പാപപാശങ്ങളാൽ ചുറ്റപ്പെട്ടവരായിരുന്നില്ലേ? നമ്മുടെ പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ലാതെ കിടന്ന നമ്മുടെ പാപക്കറകളെ യേശു ക്ഷമിച്ച് തൻ്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് നീതീകരിച്ച് തൻ്റെ വെളിച്ചം നമ്മുടെ ഹൃദയങ്ങളിൽ നിറച്ച് നമ്മെ തൻ്റെ മക്കളാക്കി തീർത്തില്ലേ? ഇനി അതിൻ്റെ ആറാം വാക്യം നോക്കുക. കുരുട്ടുകണ്ണുകളെ തുറപ്പാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്നും അന്ധകാരത്തിൽ നിന്നിരിക്കുന്നവരെ കാരാഗൃഹത്തിൽ നിന്നും വിടുവിപ്പാനുമായി വന്ന ദൈവത്തിൻ്റെ ദാസൻ. പാപാന്ധകാരത്തിൽ കിടന്ന നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ പാപത്തിനും പിശാചിൻ്റെ അടിമ ചങ്ങലയിലും കിടന്ന നമ്മെ ഉദ്ധരിച്ച് സ്വതന്ത്രരാക്കി അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവപുത്രൻ ദാസനായി ക്രൂശിലോളം അനുസരണമുള്ളവനായി തീർന്നു എന്നാണ് കാണുന്നത്. പിതാവ് അവനെ ആക്കി തീർത്തു എന്നാണ് കാണുന്നത്. നമ്മൾ ദൈവരൂപത്തിലിരുന്നവൻ മനുഷ്യനായി ഒരു ദാസനായി അടിമയായി സർവലോകത്തിൻ്റെയും പാപം വഹിച്ചുകൊണ്ട് ഒരു വലിയ കുരിശും തോളിലേന്തി ഗോൽഗോഥ മുതൽ കാൽവറി ക്രൂശ് വരെ പോയ കാഴ്ച മറക്കാനൊക്കുമോ? നമ്മുടെ പാപപരിഹാരാർത്ഥം കൈകാലുകൾ കാരിരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ടു. പാപത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ ഉദ്ധരിപ്പാൻ തൻ്റെ തലയിൽ മുള്ളുകൊണ്ടുള്ള കിരീടം വെച്ച് ആഞ്ഞടിച്ചപ്പോഴുണ്ടായ വേദന ഊഹിക്കാൻ ഒക്കുമോ പ്രിയമുള്ളവരെ? ദേഹം മുഴുവനും ഉഴവുചാൽ പോലെ കീറി തക്കവണ്ണം ചാട്ടുവാറുകൊണ്ടുള്ള അടിയേൽക്കുവാൻ ദൈവത്തിൻ്റെ ദാസൻ സ്വയം ഏൽപ്പിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഘോരവെയിലിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞപ്പോൾ പിതാവ് നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് നിന്റെ പാപപരിഹാരാർത്ഥമാണ് എൻ്റെ പുത്രനെ ഞാൻ കൈവിട്ടതെന്ന് പറയുന്ന ശബ്ദം നമ്മുടെ കാതുകളിലൂടെ ഹൃദയ ഭിത്തികളിലേക്ക് ആഞ്ഞടിക്കാറില്ലേ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പിതാവ് തൻ്റെ പുത്രനെ ഒരു ദാസനാക്കി സ്തോത്രം. അടിമയാക്കി, പാപമാക്കി, നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ പാപമില്ലാത്ത, പാപം ചെയ്യാത്ത, പാപമറിയാത്ത തൻ്റെ പുത്രൻ്റെ മേൽ ആക്കി. അവയൊക്കെ പ്രിയപുത്രൻ ഒരു ദാസനെ പോലെ, ഒരു അടിമയെ പോലെ അവയൊക്കെ മൗനമായി സഹിച്ചു എന്നതാണ് വിശേഷത. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി കർത്താവ് പ്രിയപുത്രൻ, ദൈവപുത്രൻ ഒരു ദാസനായി, ഒരു അടിമയായി അതെല്ലാം സഹിച്ചു എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ നന്ദിയാൽ നിറഞ്ഞ് അതിൽ നിന്ന് ഒഴുകി വരുന്ന സ്തുതി സ്തോത്രയാഗങ്ങളാൽ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാതിരിക്കാൻ ഒക്കുമോ? പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച രക്ഷയുടെ വില നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ മഹാസ്നേഹത്തിൻ്റെ നീളം, വീതി, ഉയരം, ആഴം അത് വർണ്ണിപ്പാൻ നമ്മുടെ നാവിന് ശക്തിയുണ്ടോ? പ്രിയമുള്ളവരെ, നാം അനുഭവിക്കേണ്ടിയിരുന്ന പാപത്തിൻ്റെ ശിക്ഷയുടെ തീവ്രത നാം ഓർക്കാറുണ്ടോ? ദാസനായി വന്ന ദൈവപുത്രൻ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് നാം അനുഭവിക്കേണ്ടിയിരുന്ന ആ നിത്യ നരക ന്യായവിധിയിൽ വെന്തെരികയായിരുന്നു എന്നോർക്കുമ്പോൾ മൗനമായിരിക്കാൻ ഒക്കുമോ? ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പാടി സ്തുതിച്ചാൽ മതിയോ? പ്രിയമുള്ളവരെ, നമുക്ക് അവൻ്റെ പാദങ്ങളിൽ വീണ് ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദിനംതോറും ശുദ്ധീകരണം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആഴ്ചയിലൊരിക്കൽ മാത്രമല്ല, നാൾതോറും മാത്രതോറും ഓർത്ത് ദൈവം പ്രസാദിക്കുന്ന ഒരാരാധന കഴിപ്പാൻ, നമ്മുടെ കർത്താവിനെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ നാം എത്രയോ കടപ്പെട്ടവരാകുന്നു. നമുക്ക് വേണ്ടി പിതാവ് തൻ്റെ പുത്രനെ, തൻ്റെ ഏകജാതനായ പുത്രനെ, ഒരു കുറ്റവും ചെയ്യാത്ത പുത്രനെ ഒരു ദാസനാക്കി തീർത്തു എന്നുള്ളത് നാം ഓർക്കുമ്പോൾ നാം എത്രമാത്രം സ്തുതിച്ചാൽ മതിയാകും. പ്രിയമുള്ളവരെ, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രങ്ങൾ, ഹൃദയത്തിൽ നിന്ന് ഒഴുകി വരുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. ഹൃദയംഗമായിട്ട് തന്നെ ആരാധിക്കാം. നമ്മുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ പുകഴ്ത്താം, ആരാധിപ്പാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാട് നീ യോഗ്യനാം. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. ദേവാധിദേവൻ രാജാധിരാജൻ. ദൂതന്മാരാ പകൽ വാഴ്ത്തിടുന്നോൻ, മണ്ണിലും വിണ്ണിലും ആരാധ്യനാ നീ. ഉന്നതനന്ദനൻ നീ യോഗ്യനാ. സ്വർഗസുഖം വെടിഞ്ഞൻ പാപം തീർപ്പാൻ ദൈവത്തിൻ കുഞ്ഞാടായി ഭൂവിൽ വന്നു. നീ അറുക്കപ്പെട്ടു നിന്നേണം ചിന്തി, വീണ്ടെടുത്തെന്നെയും നീ യോഗ്യനാ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. പാതകർ മധ്യത്തിൽ പാതകനെ പോൽ പാപമായി തീർന്നു നീ ക്രൂശതിന്മേൽ. നീ മരിച്ചു എൻ്റെ പാപങ്ങൾ പോക്കി, എന്തൊരു സ്നേഹമേ നീ യോഗ്യനാ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. ആമേൻ. സ്തോത്രം. നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിപ്പാൻ യോഗ്യനായ ഒരുവൻ മാത്രമേ ഉള്ളൂ. പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി കർത്താവായ യേശു ക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിൽ ആരാധിച്ച് സ്വർഗം സന്തോഷിക്കുന്ന ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.